നിങ്ങളൊരു എയർടെൽ യൂസർ ആണ് എങ്കിൽ നിങ്ങളെ കോൾ ഹിസ്റ്ററികൾ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കോൾ ഹിസ്റ്ററി എയർടെൽ സിമ്മിൽ നിന്ന് നമ്മുടെ കോൾ ഹിസ്റ്ററികൾ എങ്ങനെയാണ് എടുക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ഒരു കോൾ ഹിസ്റ്ററി എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഈ ഒരു സിമ്മിൽ വാലിഡിറ്റി റീചാർജ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആറ് മാസത്തിനകത്തുള്ള കോൾ ഹിസ്റ്ററികൾ മാത്രമേ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അത് മുകളിലോട്ടുള്ളത് എടുക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ആറ് മാസത്തിനകത്തുള്ളത് മാത്രമേ നമുക്ക് ഇതിലൂടെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളെ മെസ്സേജ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ മെസ്സേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് പുതിയൊരു മെസ്സേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് വരിക. അതിനുശേഷം നമ്മളുടെ വൺ ടു വൺ എന്ന് ടൈപ്പ് ചെയ്യുക. വൺ ടു വൺ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ, വൺ ടു വൺ എന്ന് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഏത് സിമ്മിൻ്റെ കോൾ ഹിസ്റ്ററി ആണോ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ ഒരു സിമ്മ് ആ ഫോണിൽ ഉണ്ടായിരിക്കണം. അതുപോലെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ രണ്ട് സിം ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ മെസ്സേജ് നിങ്ങൾ എയർടെലിൻ്റെ സിമ്മിലേക്ക് തന്നെ സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി മറക്കരുത്. രണ്ട് സിം ഉപയോഗിക്കുന്നവരുണ്ട്, ചിലപ്പോൾ ഐഡിയയുടെ സിമ്മിലായിരിക്കും മെസ്സേജ് കിടക്കുന്നത്. അപ്പോൾ മെസ്സേജ് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ എയർടെലിൻ്റെ സിമ്മിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ട് സിമ്മുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ വൺ ടു വൺ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ താഴെയായിക്കൊണ്ട് ടൈപ്പ് ചെയ്യേണ്ടത് ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക E P R E B I L L. ഇതുപോലെ നിങ്ങൾ ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്പേസ് കൊടുക്കുക. ഒരു സ്പേസ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഏത് മാസത്തെ കോൾ ഹിസ്റ്ററി ആണോ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ ഒരു മാസം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏത് മാസത്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ മാസവും ഇതുപോലെ തന്നെ ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ജാനുവരി മാസത്തതാണ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ ജനുവരി എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് സ്പേസ് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇമെയിൽ I D ഇവിടെ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇമെയിൽ I D. ആ ഇമെയിൽ I ഡിയിലേക്കാണ് നമ്മളെ പാസ്വേഡും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെത് വരുന്നത്. അപ്പോൾ നമ്മളൊരു ഇമെയിൽ I D കൂടെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ സ്പേസ് ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും ഒരു ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമെയിൽ I D working ഉള്ള ഒരു ഇമെയിൽ I D ഇവിടെ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇത്രയും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സെൻഡ് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു സിമ്മ് തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഞാനൊരു മെസ്സേജ് ഇവിടെ സെൻഡ് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ മെസ്സേജ് സെൻഡ് ചെയ്തിട്ടുണ്ട്, സെൻഡ് കൊടുത്തു. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മെസ്സേജ് നമുക്ക് വരും. നമുക്കൊരു റീപ്ലൈ വരും. കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഫോണിൻ്റെ നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത ഒരു ഇമെയിൽ I D ഇതിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ E B I L L എന്ന് പറഞ്ഞിട്ടൊരു പാസ്വേഡ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പാസ്വേഡ് നമുക്ക് വളരെ ഉപകാരമുള്ളതാണ്. ഈ ഒരു പാസ്വേഡ് നമ്മൾ തീർച്ചയായിട്ടും എടുത്തു വെക്കുക, ഇത് ആവശ്യമുള്ളതാണ്. ഇത് നമുക്ക് നമ്മുടെ ജിമെയിൽ I ഡിയിലാണ് പോയി നോക്കേണ്ടത്. നമ്മൾ ഈ കൊടുത്തിട്ടുള്ള ഒരു ജിമെയിൽ I ഡിയാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ പി ഡി എഫ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ ഒരു പാസ്വേഡ് നിർബന്ധമായിട്ടും വേണം. ഈ ഒരു പാസ്വേഡ് വരുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ലാസ്റ്റൊക്കെ നാല് ഡിജിറ്റ് നമ്പറും കൂടെയാണ് വരുന്നത്. ഫസ്റ്റ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ലാസ്റ്റ് വരുന്നത് ഫോണിൻ്റെ നാലക്ക നമ്പറും കൂടിയായിരിക്കും ഈ ഒരു പാസ്വേഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാസ്വേഡ് ഓർത്ത് വെക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത് നമ്മളെ ജിമെയിൽ I D ആണ്. ആ ജിമെയിൽ I D open ചെയ്ത് നോക്കാം.
അപ്പോൾ എൻ്റെ ഒരു ഇമെയിൽ I D കിടക്കുന്നത് ഇതിനകത്താണ്, ഈ ഒരു ഫോണിലാണ്. ഈ ഫോണിൽ ഞാൻ എൻ്റെ ജിമെയിൽ I D open ചെയ്യുകയാണ്. ഇവിടെ ജിമെയിലിൽ ഒരു മെസ്സേജ് വന്ന് കാണാൻ സാധിക്കും. നമുക്കത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പുതിയ മെസ്സേജ് വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. E B I L L എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റിൽ നിന്നാണ് എയർടെലിൻ്റെ ഒരു മെസ്സേജ് വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെ നമ്പർ അതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിവിടെ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ട ഈ ഒരു P D F file open ചെയ്യേണ്ട രീതിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ പിന്നീട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ നമ്പറിൻ്റെ ലാസ്റ്റൊക്കെ നാല് നമ്പറുമാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. താഴെ പോയി കഴിഞ്ഞാൽ നമ്മളെ പി ഡി എഫ് ഫയൽ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഞാനിവിടെ ആ ഡൗൺലോഡായ ഫയൽ ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ഡൗൺലോഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പി ഡി എഫ് റീഡർ ഉപയോഗിച്ചുകൊണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ആ ഒരു പാസ്വേഡ് ഇവിടെ ചോദിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണോ നമ്മളെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ലാസ്റ്റ് ഇയറും അതുപോലെ തന്നെ നമ്മുടെ നമ്പറിൻ്റെ ലാസ്റ്റ് നാലക്ക നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു പി ഡി എഫ് ഓപ്പൺ ആയിട്ട് വരികയുള്ളൂ. അപ്പോൾ ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് നേരത്തെ വന്ന ആ ഒരു പാസ്വേഡ് ഉണ്ടല്ലോ, നമ്മുടെ ഫോണിലേക്ക് അടിച്ച് വന്ന ആ ഒരു പാസ്വേഡാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആ പാസ്വേഡ് അറിയില്ല എങ്കിൽ അങ്ങനെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ആ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നമ്മുടെ പി ഡി എഫിൽ ഇപ്പോൾ ഇതിൽ കുറച്ച് കോൾ ഹിസ്റ്ററികളെ കാണുള്ളൂ. ഞാൻ ഇത്രയും കോളുകളൊന്നും ഇതിൽ വിളിച്ചിട്ടില്ല. സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത നമ്പർ ആയതുകൊണ്ട് ഇത്രയേ കാണത്തുള്ളൂ.
അപ്പോൾ നമുക്കിവിടെ നമ്മളെ കോൾ ഹിസ്റ്ററികൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഏത് മാസത്തെ കോൾ ഹിസ്റ്ററിയാണ് നമുക്ക് വേണ്ടത്, ആ ഒരു മാസം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആറ് മാസത്തിനകത്തുള്ള ഏതൊരു മാസത്തെയും കോൾ ഹിസ്റ്ററികൾ ഇതുപോലെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.